ഹലോ എവ്രി വൺ, കുറച്ച് നാളുകളായി സ്കിൻ കെയറിൻ്റെ വീഡിയോസൊക്കെ ചെയ്തിട്ട്. അപ്പം ഞാൻ കുറച്ച് നാൾ മുമ്പ് യൂസ് ചെയ്തിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ളൊരു സോപ്പാണ്. അപ്പോൾ ആ ഒരു സോപ്പ് ഞാൻ വീണ്ടും വാങ്ങിയിട്ടുണ്ട്. ഞാൻ യൂസ് ചെയ്തത് എൻ്റെ ഡെലിവറി കഴിഞ്ഞതിന് ശേഷം എൻ്റെ ഫേസും പിന്നെ അതേപോലെ കഴുത്ത് പിന്നെ അതേപോലെ വയറ് നല്ല ഡാർക്കായിരുന്നു. അപ്പോൾ അത് മാറാൻ വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് ക്രീമുകൾ അങ്ങനത്തെയൊക്കെ ഞാൻ വാങ്ങി ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാനിപ്പോൾ നിസാര പൈസക്ക്, അതായത് ഒരു ഇരുപത് രൂപക്ക് വാങ്ങിയിട്ടുള്ളൊരു സോപ്പാണ് കെ പി നമ്പൂതിരിസിൻ്റെ മഞ്ഞളുടെ സോപ്പ്. ഇതിനകത്ത് എഴുതിയിട്ടുള്ളത് ഇരുപത്തിനാല് രൂപ എന്നാണ് എഴുതിയിട്ടുള്ളത്. പക്ഷെ നമുക്ക് ഇരുപത് രൂപക്ക് വാങ്ങാവുന്നതാണ്. അപ്പം ഞാൻ ആയുർവേദിക് ഷോപ്പിൽ നിന്നാണ് ഞാനിത് വാങ്ങിയിട്ടുള്ളത്. ഇപ്പം നിങ്ങൾക്ക് മഞ്ഞൾ സോപ്പിൻ്റെ ബേസ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്നതാണ്. പക്ഷെ എനിക്കിപ്പോൾ വീട്ടിൽ ഉണ്ടാക്കാനായിട്ട് ടൈം ഇല്ലാത്തത് കൊണ്ടാണ്. പിന്നെ ഇത് എത്ര നാളെ യൂസ് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് നിസ്സാര വിലയുടെ സോപ്പാണ്. ഇത്ര നാളെ യൂസ് ചെയ്താൽ റിസൾട്ട് കിട്ടും എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ സാധാരണ സോപ്പിട്ട് കുളിക്കുന്നത് പോലെ കണ്ടിന്യൂസ് ആയിട്ട് ഈ ഒരു സോപ്പ് ഉപയോഗിക്കുക. അതായത് മറ്റു സോപ്പ് ഉപയോഗിക്കുന്നതിന് പകരം ഈ ഒരു സോപ്പ് ഉപയോഗിക്കാം. അപ്പം നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണ്. പിന്നെ കിട്ടുന്ന റിസൾട്ട് എപ്പോഴും പെർമനൻ്റ് ആയിരിക്കും, കാരണം ആയുർവേദിക് ആണ്. ഇപ്പം നമ്മൾ സാധാരണ ക്രീമുകളും അല്ലെങ്കിൽ നമ്മളിപ്പോൾ ബോഡി ലോഷനൊക്കെ യൂസ് ചെയ്യുമ്പോഴും പിന്നെ അതേപോലെ വൈറ്റനിങ് ക്രീം യൂസ് ചെയ്യുമ്പോഴൊക്കെ നമ്മളത് സ്റ്റോപ്പ് ചെയ്യുമ്പോഴും മുമ്പത്തതിനേക്കാളും വലത്താകും. പക്ഷേ ഇതങ്ങനെയല്ല, നമുക്ക് എപ്പോൾ വേണമെങ്കിലും നമുക്കിത് സ്റ്റോപ്പ് ചെയ്യാം. ആകെ ഇരുപത് രൂപയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് മുഖത്തും കയ്യിലും കാലിലും നമ്മുടെ ബോഡി ഫുള്ള് നമുക്ക് ഈ ഒരു സോപ്പ് തേക്കാവുന്നതാണ്. പിന്നെ ഈ ഒരു സോപ്പ് നമ്മൾ തേക്കുമ്പോഴും ഒരിക്കലും ലൂഫയിൽ പതപ്പിച്ചൊന്നും തേക്കരുത്. അതായത് നമ്മൾ നേരിട്ട് അപ്ലൈ ചെയ്യണം. അതായത് നിങ്ങളുടെ ഫേസിലും ബോഡിയിലൊക്കെ നേരിട്ട് അപ്ലൈ ചെയ്യണം. പിന്നെ ഇത് പെട്ടെന്നൊന്നും അലിഞ്ഞു പോകുന്ന സോപ്പല്ല. ഇപ്പോൾ പിയേഴ്സിൻ്റെ സോപ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അലിഞ്ഞു പോകും. ഡോവിൻ്റെ സോപ്പാണെങ്കിൽ പെട്ടെന്ന് അലിഞ്ഞു പോകും. ഇത് പെട്ടെന്നൊന്നും അലിഞ്ഞു പോവില്ല. പിന്നെ ചിലർക്കൊരു ഡൗട്ട് ഉണ്ടാവും, കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ പറ്റുമോ. ഞാനിപ്പോൾ എന്ത് ക്രീമിൻ്റെ വീഡിയോ ചെയ്താലും അല്ലെങ്കിൽ എന്ത് സ്കിൻ കെയറിൻ്റെ വീഡിയോസ് ചെയ്താലും ചില കുട്ടികളുടെ പാരൻസ് വന്നിട്ട് ചോദിക്കും, പത്ത് വയസ്സായ കുട്ടിക്ക് യൂസ് ചെയ്യാൻ പറ്റുമോ, പന്ത്രണ്ട് വയസ്സായ കുട്ടിക്ക് യൂസ് ചെയ്യാൻ പറ്റുമോ. ഇത് ജനിച്ച കുട്ടികൾക്ക് വരെയും ഇത് യൂസ് ചെയ്യാവുന്നതാണ്. കാരണം എൻ്റെ മോനെ ഞാൻ ഡെലിവറി കഴിഞ്ഞ സമയത്ത് സാധാരണ ഹിമാലയയുടെ സോപ്പ് അങ്ങനെയൊക്കെയാണ് നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് അത്ര നല്ലതല്ല എന്ന് കേട്ട് പിന്നെ നല്ല നല്ല ബ്രാൻഡ് സോപ്പുകൾക്ക് അതിനനുസരിച്ച് നല്ല റേറ്റും ഉണ്ട്. അപ്പോൾ ഞാൻ ആയുർവേദിക് ഷോപ്പിൽ നിന്ന് എൻ്റെ മോനെ കുളിപ്പിക്കാനും ഈ ഒരു സോപ്പ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇപ്പം നമുക്ക് ഈ ഒരു മഞ്ഞളുടെ തന്നെ വേണമെന്നില്ല, ചന്ദനം, നാൽപ്പാമര അങ്ങനെ ഒരുപാട് സോപ്പുകളൊക്കെ അവൈലബിൾ ആണ്. പക്ഷേ കുറച്ചും കൂടെ നല്ലത് നമ്മുടെ സ്കിന്നൊന്ന് കളർ വെക്കാനും കരുവാളിപ്പ് മാറാനും നമ്മുടെ സ്കിന്നൊന്ന് ഗ്ലോ ആവാനൊക്കെ ഈ ഒരു സോപ്പാണ് നല്ലത്. പിന്നെ ഡെലിവറി കഴിഞ്ഞ് കിടക്കുന്ന ആൾക്കാരുണ്ടാവും, പ്രഗ്നൻ്റ് ആയിരിക്കുന്ന ആൾക്കാരുണ്ടാവും, അവർക്കൊക്കെ ഭയങ്കര വിഷമമായിരിക്കും. അതായത് എന്നെ പോലെ സ്കിൻ കെയർ ഒക്കെ ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഭയങ്കര വിഷമമായിരിക്കുള്ളൂ. ചെറിയൊരു കറുത്ത പാട് മുഖത്ത് വന്നാൽ പോലും അവർക്ക് ഭയങ്കര ടെൻഷനായിരിക്കും, അയ്യോ ഇത് പോകുമോ എന്നൊക്കെയുള്ളൊരു പേടി ഉണ്ടാകും. അപ്പോൾ ഡെലിവറി കഴിഞ്ഞ് കിടക്കുന്ന ആൾക്കാർ പ്രസവരക്ഷയുടെ കൂടെ ഈ ഒരു സോപ്പും കൂടി ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഞാൻ വെയിലത്തൊക്കെ നടന്നിട്ട് എൻ്റെ സ്കിൻ നന്നായിട്ട് ഡാമേജ് ആയിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും എൻ്റെ മുഖത്തൊക്കെ നന്നായിട്ട് കരുവാളിപ്പ് വന്നിട്ടുണ്ട്. ഞാൻ സൺസ്ക്രീൻ യൂസ് ചെയ്യാറുണ്ട്. സൺസ്ക്രീൻ യൂസ് ചെയ്യാതെ ഞാൻ പുറത്ത് പോകാറില്ല. പക്ഷേ എന്നിരുന്നാൽ പോലും എൻ്റെ ഒരു കരുവാളിപ്പ് മാറാൻ വേണ്ടിയിട്ടാണ് ഞാൻ പുതിയത് ഈ ഒരു സോപ്പ് വാങ്ങിയത്. ഞാനിപ്പോൾ ഈ തവണ വാങ്ങിയിട്ട് ഞാൻ യൂസ് ചെയ്തിട്ടില്ല. വാങ്ങിക്കൊണ്ട് വന്ന ആ ഒരു സ്പോട്ടിൽ ഞാൻ വീഡിയോ ചെയ്യാമെന്ന് കരുതി. ഇതിപ്പോൾ നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്, ഇതിൻ്റെ വീഡിയോ ചെയ്യുന്നത് ശരിയല്ല. കാരണം നിങ്ങൾക്കിത് മര്യാദക്ക് കാണാൻ പറ്റില്ല. തീരാറായ ഒരു സോപ്പും കൊണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ക്ലിയർ ആവില്ല. അതുകൊണ്ടാണ് ഞാൻ പെട്ടി പൊട്ടിച്ച് അപ്പം തന്നെ ഞാൻ വീഡിയോ ചെയ്തത്. അപ്പം ഞാനത് കുറച്ച് നാൾ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് നമ്മൾ ഡെലിവറി കഴിഞ്ഞ് ഫസ്റ്റ് കുളിച്ച ഡേ മുതൽ ഒരു തൊണ്ണൂറ് ദിവസം വരെ ഞാൻ ഈ ഒരു സോപ്പ് ഇട്ടിട്ടാണ് ഞാൻ കുളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ വയറ്, കഴുത്ത്, മുഖം, ഇപ്പം നമ്മൾ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് നമ്മുടെ കഴുത്തിന് കറുപ്പ് വരാം. അത് നമ്മൾക്കൊരു ആറ് മാസമൊക്കെ ആ ഒരു കഴുത്തിൻ്റെ കറുപ്പ് ഉണ്ടാകും. അപ്പം നമ്മൾ സ്കിൻ കെയർ നന്നായിട്ട് ചെയ്യുക. പിന്നെ അതെല്ലാം ഹോർമോണലാണ്, ഒരുപാട് കാര്യങ്ങളൊക്കെ ഹോർമോണലാണ്. ഇപ്പോൾ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോഴും ഡെലിവറി കഴിഞ്ഞിരിക്കുമ്പോഴും എല്ലാം ഹോർമോണലാണ്. പക്ഷെ എന്നിരുന്നാൽ പോലും നമ്മൾക്ക് ഒരു സ്കിൻ കെയർ എന്ന രീതിയിൽ നമുക്ക് ഈ ഒരു സോപ്പ് ഉപയോഗിക്കാവുന്നതാണ്. അപ്പം നിങ്ങൾക്ക് കുട്ടികൾക്കും, അതായത് ജനിച്ച കുട്ടികൾക്ക് മുതൽ പ്രായമായവർക്ക് വരെ ഈ ഒരു സോപ്പ് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഇപ്പം ചിലപ്പോൾ ആൺകുട്ടികൾ കാണുന്നുണ്ടാവും ഈ ഒരു വീഡിയോ. അപ്പോൾ ചില ആൺകുട്ടികൾ, ഇപ്പം ഞാൻ ആൺകുട്ടികളുടെ കാര്യം ഞാൻ അങ്ങനെ പറയാറില്ല, പെണ്ണുങ്ങളുടെ കാര്യമാണ് കൂടുതലും വീഡിയോസിലൊക്കെ പറയാറുള്ളത്. ഇപ്പോൾ ആൺകുട്ടികൾ ചോദിക്കാറുണ്ട് ആൺകുട്ടികൾക്ക് യൂസ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. ആൺകുട്ടികൾക്കും യൂസ് ചെയ്യാം. അത് വേറെ ഒന്നുമല്ല, ചില സോപ്പുകളായാലും ചില ക്രീമുകളായാലും യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൺകുട്ടികൾക്ക്, അതായത് താടി, മീശ അങ്ങനത്തെ രോമം ഉള്ള ആൾക്കാരുണ്ടാവും. അപ്പോൾ ആ ഉള്ള ആൾക്കാർക്ക് ചിലപ്പോൾ താടി വളരാതിരിക്കാം, അതായത് ചില കെമിക്കൽ അടങ്ങിയിട്ടുള്ളതൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ ആയുർവേദിക്കിലായാലും ഇപ്പം നമ്മുടെ രോമം പോകുന്നത്, ഇപ്പോൾ സ്ത്രീകൾക്കായാലും രോമം കളയാനായിട്ട്, അത് പി സി ഒ ഡി, തൈറോയിഡിൻ്റെ പ്രശ്നം അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ രോമം കളയാനും രോമം വളരാതിരിക്കാനൊക്കെ ആയിട്ടുള്ള ഫേസ് പാക്കുകളൊക്കെ കിട്ടും. അപ്പോൾ ആൺകുട്ടികൾ ഇത് വാങ്ങി യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ ഉള്ളതും കൂടിയും ഇല്ലാതായി പോകും. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ആൺകുട്ടികൾ ചോദിക്കുന്നത് ഇത് ആൺകുട്ടികളെ യൂസ് ചെയ്യുന്നതുകൊണ്ട് വല്ല കുഴപ്പമുണ്ടോയെന്ന്. ആൺകുട്ടികൾ യൂസ് ചെയ്യാം, അവരുടെ താടിനെയും മീശേനെയൊന്നും ഇത് ബാധിക്കുന്നതല്ല. പിന്നെ ചിലർ പറയും കസ്തൂരി മഞ്ഞൾ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ താടിയും മീശയൊക്കെ പോവും എന്ന് പറയാറുണ്ട്. പക്ഷേ ഇത് തേച്ച് കുളിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചില പെൺകുട്ടികൾക്ക് ഡൗട്ട് ഉണ്ടാവും. ഇപ്പം മഞ്ഞളൊക്കെ അരച്ച് തേച്ച് കുളിക്കാൻ മടിയുള്ള ആൾക്കാരുണ്ടാവും. ഇപ്പം എനിക്കും താടിയും മീശയുള്ള പ്രകൃതമാണ്. അപ്പം എനിക്കും ആദ്യ ടൈമിലൊക്കെ മഞ്ഞൾ തേച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ താടിയും മീശയും പോവും എന്നൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് പി സി ഒ ഡി ഉള്ളതിൻ്റെ പേരിലാണ്. അപ്പം ഞാൻ ആ ഒരു ടൈമിൽ മഞ്ഞളൊക്കെ അരച്ച് തേച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല. കാരണം അത് ഹോർമോണലാണ്, നമുക്കത് ആർക്കും കൺട്രോൾ ചെയ്യാൻ പറ്റൂല. അപ്പം ഞാൻ ഈ ഒരു സോപ്പ് ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡൗട്ട് ഉണ്ടാവും. ഞാൻ പറഞ്ഞു വന്നത് വേറെ ഒന്നുമല്ല, നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവും. ഈ ഒരു സോപ്പ് ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ താടിയും മീശയും വളരലൊക്കെ കൺട്രോൾ ആകുമോ, നമുക്കത് ലെസ് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ഡൗട്ട് ഉണ്ടാവും. കാരണം മഞ്ഞളുടെ സോപ്പല്ലേ. അപ്പം ഞാൻ പറയാണ് അങ്ങനത്തെ പരിപാടിയൊന്നും നടക്കൂല. നമ്മുടെ ഫേസിൻ്റെ ഡാർക്ക് സ്പോട്ട്, പിഗ്മെൻറ്റേഷൻ, മുഖത്ത് കുരുവുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവരുടെ മുഖക്കുരുവൊക്കെ മാറി മുഖക്കുരുവൊക്കെ കൺട്രോൾ ആകും. ഇപ്പം മുഖക്കുരു മാറിയാൽ തന്നെ മുഖക്കുരു വന്നതിൻ്റെ പാടൊക്കെ നമ്മുടെ ഫേസിലുണ്ടാകും. അതൊക്കെ മാറാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെ ചില ആൾക്കാരുടെ ഫേസിൽ ഈ ഒരു ഭാഗത്തായിട്ട് കരുവാളിപ്പുണ്ടാകും, അല്ലെങ്കിൽ നെറ്റിയിൽ കരുവാളിപ്പുണ്ടാകും. അങ്ങനെയുള്ളവർക്കൊക്കെ നല്ലതാണ്. പിന്നെ മെലാസ്മ, അതായത് കരിമംഗല്യം, അങ്ങനെയുള്ളവർക്ക് ഈ ഒരു സോപ്പ് എഫക്റ്റീവ് ആയിരിക്കും എന്ന് ചോദിക്കാൻ വഴിയുണ്ട്. വേറൊന്നുമല്ല, ഞാൻ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ട് അതിൻ്റെ അടിയിലൊക്കെ വന്നിട്ടുള്ള കമൻറ്റാണ് നമ്മൾ എന്ത് ക്രീം ചെയ്താലും മെലാസ്മ ഉള്ളവർക്ക് പറ്റുമെന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാൻ പറയാണ്, മെലാസ്മ ഉള്ളവർക്ക് അതിൻ്റേതായ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടി വരും. ഇത് നമ്മൾക്ക് കരുവാളിപ്പ് കൺട്രോൾ ചെയ്യാൻ മാത്രമേ പറ്റുള്ളൂ. ഇത് നിസ്സാര വിലയുടെ ഒരു സോപ്പാണ്, ഇരുപത് രൂപയുടെ സോപ്പാണ്, എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പോൾ ഞാൻ ചില ക്രീമുകളുടെ വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ അതിന് ആയിരം രൂപയിലെ താഴെ വരുന്ന പ്രൊഡക്റ്റുകളൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അതിന് റേറ്റൊക്കെ ഓരോരുത്തരൊക്കെ ചോദിക്കാറുണ്ട്. ഇപ്പോൾ സ്കൂളിൽ പഠിക്കുന്ന പിള്ളേരായാലും ചെറിയ കുട്ടികൾക്കായാലും നമുക്ക് അഫോർഡബിൾ റേറ്റിന് ഒരു സ്കിൻ കെയർ പ്രൊഡക്റ്റ് വാങ്ങുന്നതിനേക്കാൾ നല്ലത് ഈ ഒരു സോപ്പ് വാങ്ങുന്നതാണ്. അതാകുമ്പോൾ നമുക്ക് കയ്യിലും കാലിലും മുഖത്തും ബോഡി ഫുള്ള് നമുക്ക് തേച്ച് കുളിക്കാവുന്നതാണ്. ഇനിയിപ്പോൾ നിങ്ങൾ സോപ്പ് തേച്ച് കുളിക്കുന്നവരാണ്, ചിലർ സോപ്പിന് പകരമായിട്ട് ബോഡി വാഷ് യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ടാകും, അല്ലെങ്കിൽ സ്ക്രബ് യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ഒരു സോപ്പ് വാങ്ങി യൂസ് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ ലാഭം. കാരണം നമ്മൾ ബോഡി വാഷ് സ്ക്രബൊക്കെ യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ ഫേസിലെ അഴുക്ക് നീക്കം ചെയ്യാൻ മാത്രമേ പറ്റുള്ളൂ, നമ്മുടെ സ്കിന്ന് ക്ലിയർ ആവില്ല ഒരിക്കലും. പിന്നെ അതിനകത്ത് എഴുതിയിട്ടുണ്ടാവും നമ്മുടെ ബോഡിയും സ്കിന്നൊക്കെ ഭയങ്കരമായിട്ട് ക്ലിയർ ആവും, കളർ വെക്കും, നല്ല സ്മെല്ലാണെന്നൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാകും, അതിനകത്ത് എഴുതിയിട്ടുണ്ടാകും. പക്ഷെ അത് എഴുത്ത് മാത്രമേ ഉള്ളൂ, അത് എഫക്റ്റീവ് ആയിരിക്കില്ല. പക്ഷേ ഈ ഒരു സോപ്പ് എന്ന് പറയുന്നത് മഞ്ഞളാണ്. അതായത് പണ്ട് മുതലുള്ള ആൾക്കാർ മഞ്ഞൾ തേച്ച് കുളിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാകും. പക്ഷേ മഞ്ഞൾ തേച്ച് കുളി കുളിക്കാൻ മടിയുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സോപ്പ് വാങ്ങി യൂസ് ചെയ്തോ, നല്ല എഫക്റ്റീവാണ്. പിന്നെ നിങ്ങൾ ഒരാഴ്ച ഒന്നും യൂസ് ചെയ്താൽ പോരാ, കണ്ടിന്യൂസ് ആയിട്ട് കുറേ നാൾ യൂസ് ചെയ്യണം. അപ്പോൾ നിങ്ങൾ മറ്റു സോപ്പുകളൊന്നും വാങ്ങി പൈസ കളയണ്ട, വെറും ഇരുപത് രൂപക്ക് ഈ ഒരു സോപ്പ് വാങ്ങി യൂസ് ചെയ്താൽ മതി. സോപ്പിൻ്റെ പേര് ഞാൻ ഒന്നും കൂടെയും പറയാം, കെ പി നമ്പൂതിരീസിൻ്റെ ഈ ഒരു സോപ്പാണ്. നല്ല സ്മെല്ലാണ്. ഞാനിപ്പോൾ ഇത് വാങ്ങിയിട്ടുള്ളൂ, ഞാനിത് പൊട്ടിച്ച് ഉപയോഗിച്ചിട്ടില്ല. ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീഡിയോ ചെയ്യാൻ പറ്റില്ലല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പൊട്ടിക്കുന്നതിന് മുൻപായിട്ട് ഞാൻ വീഡിയോ ചെയ്തത്. അപ്പോൾ ഡെലിവറി കഴിഞ്ഞ് കിടക്കുന്ന ആൾക്കാരാണ്, അല്ലെങ്കിൽ കരുവാളിപ്പുള്ള ആൾക്കാരാണ്, മുഖക്കുരു വന്ന പാടുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും വാങ്ങി യൂസ് ചെയ്ത് വെറും ഇരുപത് രൂപ മാത്രമേ ഉള്ളൂ. ഇനി നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവാൻ വഴിയില്ല, കാരണം ഒരുവിധം കാര്യങ്ങൾ ഞാൻ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.